കാന്താരയുടെ ഒരു സ്റ്റാറ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനടക്കം ധാരാളം പടങ്ങൾ, പുരാണമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിലേക്കുള്ള ധാരാളം പടങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ കാന്താരയുടെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ ശരിക്കും ഒരു നേച്ചുറൽ ഫീലാണ് വരുന്നത്. അതായത് വേറെ നമ്മൾ അതിൻ്റെ സെറ്റ് ഇട്ടതായിട്ടോ അല്ലെങ്കിൽ എക്സ്ട്രാ ആർട്ടിസ്റ്റുകളാണ് വർക്ക് ചെയ്യണതെന്നോ യാതൊരുവിധ ഫീലും നമുക്ക് വരുന്നില്ല. കൃത്യമായിട്ടും പ്രാകൃതരായിട്ടുള്ള മനുഷ്യന്മാർ തന്നെയാണ് ഈ പടത്തിൽ അഭിനയിച്ചിരിക്കുകയല്ല, അവർ ശരിക്കും ജീവിച്ചിരിക്കുകയാണെന്നുള്ള രീതിയിൽ അത് വളരെ മനോഹരമായിട്ട് തന്നെ അത് ചെയ്യാനായിട്ട് അദ്ദേഹത്തിൻ്റെ ഡയറക്ടർക്ക് ആ പടത്തിൻ്റെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു
പിന്നെ ഈ കർണാടകയിൽ ഇപ്പോൾ ഒരു രാഗം തിയേറ്ററിന്റെ അത് കുറെ വൈറലായിരുന്നു.
ഓ തീർച്ചയായിട്ടും വൈറലായിരുന്നു.
അതെങ്ങനെയാണ് അവിടേക്ക് എത്തിയത് ഈ രാഗം തിയേറ്റർ?
അത് നമ്മളതിൻ്റെ ഒരു പോസ്റ്റർ വെച്ചപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കർണാടകയിലുള്ള ആരോ, ഇപ്പോൾ ഓൺലൈനിലൊക്കെ ഭയങ്കരമായിട്ട് എല്ലാം ഫാസ്റ്റായിട്ട് ഇൻഫർമേഷൻ പോകുന്നൊരു ടൈമാണല്ലോ. അപ്പോൾ അങ്ങനെ പോയിട്ട് അത് വൈറലായിട്ടുള്ളതാണ്.
കാരണം എനിക്ക് തോന്നുന്നു ഇത്ര ടെക്നോളജിയുള്ള പടങ്ങളാകുമ്പോൾ ഇത്രയും വലിയ ബിഗ് സ്ക്രീനിൽ ഇത്രയും സീറ്റിംഗ് കപ്പാസിറ്റി.
അതെ അതെ, അത് ഭയങ്കരമായിട്ടുള്ളൊരു എഫക്റ്റാണ് നമുക്കത് കാണുമ്പോൾ. അത് വലിയൊരു സ്ക്രീനിൽ തന്നെ അത് കാണണം. കാരണം ചെറിയൊരു ടിവിയിലോ ഒരു ഇതിലോ കണ്ടാൽ എനിക്ക് തോന്നുന്നില്ല അത് അത്ര ഒരു ഫീല് കിട്ടുന്നത്. അതിൻ്റെ ഒരു ഫീല് ശരിക്കും കിട്ടണമെങ്കിൽ ഒരു ബിഗ് സ്ക്രീനിൽ നല്ല സൗണ്ട് ബാക്ക്ഗ്രൗണ്ടോട് കൂടി നല്ല ക്ലാരിറ്റിയിൽ കണ്ടാലാണ് അതിൻ്റെ വിഷ്വൽ എഫക്ട്സ്. കാരണം അങ്ങനെയാണ് അതിൻ്റെ ഒരു മേക്കിംഗ് വന്നിരിക്കുന്നത്.
ഇപ്പൊ 5 ഷോ അല്ലേ രാഗം തിയേറ്ററിൽ?
അതെ അതെ,
എനിക്ക് തോന്നുന്നു ഇപ്പൊ ടിക്കറ്റ് റേറ്റ് കുറച്ചിട്ടുണ്ടല്ലോ, അത് എന്തുകൊണ്ടാണ് ഇപ്പൊ 105 രൂപയ്ക്ക് സിനിമ കാണാന്ന് പറഞ്ഞാൽ?
ഉവ്വ, തീർച്ചയായിട്ടും. റേറ്റ് നമുക്ക് ഒരു ചെറിയൊരു GSTയുടെ വ്യതിയാനം നമുക്ക് വന്നിട്ടുണ്ട്. ചെറുതല്ല, 18% 5% ആയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമ്മൾ വർക്കൗട്ട് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് ലേശം ലോസ് വരുന്നിച്ചാലും പ്രേക്ഷകർക്ക് വലിയൊരു എമൗണ്ട് ലെസ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മളത് ചൂസ് ചെയ്തു.
അത് സിനിമ ആസ്വാദകർക്ക്
കാരണം എപ്പോഴും നമ്മൾ പ്രേക്ഷകരൊപ്പം നിൽക്കല്ലേ വേണ്ടത്.
ഭയങ്കര ഹാപ്പിയാണ്. കാരണം മൾട്ടിപ്ലക്സുകൾ കേരളത്തിൽ ഒരുപാട് വരുന്നുണ്ട്. അത് 200 250 എങ്ങനെ ടിക്കറ്റിനാക്കാന്നാണ് അവർ ചിന്തിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രാഗം തൃശ്ശൂരിന് വേണ്ടിയിട്ട് 105 രൂപയ്ക്ക്.
അത് ഓരോരുത്തർക്കും ഓരോ തരം ബിസിനസ് ഐഡിയ അല്ലേ. നമ്മുടെ ഐഡിയ സാധാരണക്കാരുടെ ഒപ്പം നിന്നുകൊണ്ട് നമ്മൾ സാധാരണമായൊരു രീതിയിൽ ബിസിനസ് ചെയ്യുക എന്നുള്ളതാണ്. ചിലർ മൾട്ടിപ്ലക്സുകാർ അവരുടെ രീതിയിൽ ബിസിനസ് ചെയ്യുന്നു, അവർക്ക് അതിൻ്റേതായിട്ടുള്ള പ്രോഫിറ്റ്, നമുക്ക് ഈ രീതിയിലാണ്.